താളമേളങ്ങളുടെ, നിറങ്ങളുടെ, വർണ്ണങ്ങളുടെ ഒക്കെ ഒരു സംഗമമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയും. അതിപ്പോൾ ലോകത്തെവിടെയുമുള്ള പൂരപ്രേമികൾ ഈ ദിവസത്തിൽ, നാളെ പൂരമാണെങ്കിൽ തലേ ദിവസം തന്നെ എത്തുന്നു. പഴയ പഴയ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ ഒരുപാട് കാലം കൂടി കാണുന്നു. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ പേർ പൂരത്തിൽ പങ്കാളികളാകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പണ്ടൊക്കെ പറയുമായിരുന്നു ഈ സ്ത്രീകൾ ചെന്നാൽ വലിയ തിരക്കായിരിക്കും, എന്താ ചെയ്യാന്ന്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ തുടങ്ങി ഇങ്ങനെ നിറയെ സ്ത്രീകളെ കാണുന്നുണ്ട്.
പണ്ട് ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, റൗണ്ടിലാണ്. പണ്ട് ഞങ്ങളിന്നും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കില്ല. പൂരത്തിൻ്റെ അന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറക്കില്ല. പൂരം ഒരു സ്വപ്നം മാത്രമായിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ എങ്ങോട്ട് പോവും ഒന്നും അറിയില്ല. തൃശ്ശൂരിൻ്റെ ഏത് ഭാഗത്താണ് നിൽക്കുന്നതെന്ന് വരെ തിക്കി തിരക്കിയിട്ട് അറിയില്ല എന്നാ പറയുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് ഞങ്ങൾ സ്ഥിരം പൂരത്തിന് വരും. ഇവിടെ സംഭാര വിതരണം ഉണ്ടാവും. പൂരമൊക്കെ ഞങ്ങൾ നടന്ന് കണ്ട് തലേ ദിവസം മുതൽ രാത്രിയൊക്കെ നടന്ന് കണ്ടിട്ടാണ് പോവുക.
അതെ അല്ലേ?
അപ്പോൾ ഭയങ്കര വ്യത്യാസമാണ് പൂരത്തിന്, ഭയങ്കര.
വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ സ്ത്രീകളും നന്നായി ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഞാൻ ആക്ച്വലി പാലക്കാട്ടുകാരിയാണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ 89-എന്നൊക്കെ പറയുന്ന സമയത്ത് തെക്ക് ഗോപുരം തുറക്കുന്നില്ലേ, അതെല്ലാം ഒരു 19 ആൾക്കാർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സുഖമായിട്ട് ഒറ്റയ്ക്ക് വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ പാറമേക്കാവിൽ നാളെ ഒരു തട്ടകത്തുകാർക്ക് വേണ്ടിയിട്ടൊരു കുടമാറ്റമുണ്ട്, അതും വന്ന് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ മറ്റേ മെയിൻ കുടമാറ്റം അത് കുറച്ച് കഷ്ടം തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ.
അത് ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല മെയിൻ കുടമാറ്റം.
ഇന്നലെ സാമ്പിൾ മേടിച്ചിട്ടുണ്ടോ?
ഇന്നലെ സാമ്പിൾ കണ്ടു.
അപ്പൊ ഇവരീ പറയുന്നതനുസരിച്ച് കണ്ടില്ലേ, കാലം മാറുന്തോറും ഇങ്ങനെ പൂരത്തിന്റെ മോടി കൂടി വരുന്നേ ഉള്ളൂ. അതുപോലെ സ്ത്രീകളൊക്കെ എല്ലാ സമയവും രാത്രിയും പകലും ഇല്ലാതെ പൂരം കാണാൻ വരുന്നു, വെടിക്കെട്ട് കാണാൻ വരുന്നു, കുടമാറ്റം കാണാൻ വരുന്നു. അപ്പൊ ഈ ഒരു ഗൃഹാതുരമായ ഓർമ്മകൾ ഉണർത്തുന്ന പൂരം, അത് ഈ കുട്ടികളെന്നില്ല, വയോധികരെന്നില്ല, സ്ത്രീകൾ, പുരുഷന്മാർ, അങ്ങനെ ഒരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഒരു നാട്ടുകാരും മാറി നിൽക്കുന്നില്ല. തൃശ്ശൂരിൻ്റേതാണ് ഈ പൂരം എന്ന്. അങ്ങനെയല്ല, മലയാളികളുടേതാണ്, പൂരപ്രേമികളുടേതാണ്. ലോകം മുഴുവനുമുള്ള മലയാളികൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ് പൂരം കാണാൻ. സ്ത്രീകളും അത് ആഘോഷമാക്കുകയാണ്. ശ്രീമൂലസ്ഥാനത്ത് നിന്ന് സ്മിത ഹരിദാസ്, ക്യാമറാമാൻ VS രാഹുലിനൊപ്പം.